ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിൽ നിന്ന് ഞാൻ വീട്ടിൽ വന്നപ്പോൾ എനിക്കൊന്നും ശരിക്കും പറഞ്ഞാൽ മുള്ളലായിരുന്നു കേട്ടോ. ഒന്നും അവിടെ വെച്ച് കാണിക്കാൻ ഒന്നും പറ്റിയില്ല. ഞാൻ ഓടി എങ്ങനെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം എന്നുള്ള ഇതിലാണ് ഓടി പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ അമ്മ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല നല്ല വ്യത്യാസമായിട്ടിരിപ്പുണ്ട്. ഇനിയിപ്പം ഞങ്ങള് തലയിലൊക്കെ ഇച്ചിരി കഥകിന്റെ ഒച്ചയാ, തലയൊക്കെ ഒന്ന് തുടച്ചായിരുന്നോ?
ഉം.
തുടച്ചില്ലല്ലോ.
ഇല്ല ഇല്ല, ഓ വേണ്ട.
ഒന്ന് തുടയ്ക്കാം. തുടച്ചിട്ട് ഒന്ന് കെട്ടി വൃത്തിയാക്കി സുന്ദരിക്കുട്ടിയാക്കാൻ പോവാണ്. സെറ്റൊക്കെ ഡെയിലി മാറുന്നുണ്ട്, ചുമ്മാ കിടക്കുമല്ലേ, പിന്നെ മാറിയില്ലേലും കൊള്ളത്തില്ലല്ലോ.
ആ.
അതുകൊണ്ട് ഇപ്പൊ നല്ലതായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. ഞാനപ്പം വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് എന്തായിരുന്നു എൻ്റെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഇന്ന് പുട്ടായിരുന്നു. രാവിലെ രണ്ടു പേർ അവിടെ എല്ലാം ഇരിക്കുന്നവർക്കൊക്കെ പുട്ടുണ്ടാക്കി കൊടുത്തു, ചെറുപയറുണ്ടാക്കി, പപ്പടം കാച്ചി, എല്ലാം കൂട്ടി ഞങ്ങൾ കഴിച്ചു. കഴിപ്പെല്ലാം കഴിഞ്ഞ് ഒരാൾ അണിയറയിന്ന് വന്ന കേട്ടോ, കുളിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ കഴിപ്പെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അപ്പൊ ചെല്ലുന്ന ഉടനെ ചോറങ്ങോട്ട് കഴി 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 കുക്കറിനകത്തോട്ടെടുത്ത് വെച്ചു. അയ്യോ, ഇന്നത്തെ സംഭവം നടന്നജി, കുക്കറിനകത്ത് കൊണ്ട് വെച്ചു.
എന്തുവായിരുന്നു?
ചെല്ലുന്ന ഉടനെ കുളിയും കഴിഞ്ഞ ഉടനെ കുക്കറിനകത്തോട്ട്, നിങ്ങളോടൂടാ പറയുന്നേ, കുക്കറിനകത്ത് കൊണ്ട് വെച്ചേ.
ഉം.
എൻ്റെ എടി 9 മണിയായപ്പോ ഉണ്ടല്ലോ, വാർക്കാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ, വാർക്കാൻ നോക്കിയിട്ട് 9 മണിയായപ്പം വാർക്കാൻ നോക്കിയിട്ട് അല്ല,
ഉം. വാർത്തില്ലേ? ഉം.
അരി ഇട്ടില്ലേ?
പൊക്കി നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ എന്നാ വെന്തിട്ടില്ല, അത് അടഞ്ഞില്ലായിരുന്നു ശരിക്കും.
ആ, അയ്യോ.
കഞ്ഞിവെള്ളം ഫുള്ള് നിൽക്കുന്നു. സാധാരണ നിറഞ്ഞ് ചോറിങ്ങനെ നിൽക്കുമല്ലോ, ഇതില്ല.
ആ ആ
ഞാനപ്പോ ദൈവമേ, ഞാൻ അരിയിട്ടില്ലേ, അരിയിട്ടോ നല്ല ഓർമ്മയുണ്ട്.
ഉം. ഉം.
പിന്നെ ഞാനെടുത്ത് തവി വെച്ച് കോരി നോക്കുക,
ഉം.
ആ.
നോക്കിയപ്പം വെന്തിട്ടേ ഇല്ല, റെഡിയായില്ല
ആ,
ദേഷ്യം
അടച്ചു വെച്ചത്.
അടച്ചില്ല.
വന്നില്ലേ?
സങ്കടം വന്നു. പിന്നെ 9 ആയതേ ഉള്ളൂ.
കട്ടൻ ശരിക്കും അടച്ചില്ല.
അപ്പൊ പെട്ടെന്ന് അത് തന്നെ എടുത്ത് അടുപ്പത്തോട്ട് വെച്ചിട്ട് തിളപ്പിച്ചു. തിളപ്പിച്ചിട്ട് വീണ്ടും വെച്ച് നല്ല കറക്റ്റായിട്ട് വെച്ചു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, ഈശ്വര, ഞാൻ 9:30 ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് വേകും, അടച്ചത് ശരിയായില്ല, പെട്ടെന്ന് വേകും.
അതെന്നാന്നറിയാ, അടച്ചത് ശരിയായില്ല. അടച്ചതേ.
സങ്കടവും വന്നു. എന്നിട്ട് ഇവിടെ പറഞ്ഞാൽ ശരിയാ, സങ്കടം വന്നു, ഇനി എല്ലാം ആക്കണ്ടേ, അത് ശരിയാ, ബാക്കിയെല്ലാം ഓക്കെ ആയി. ഇച്ചിരി കഴിഞ്ഞ് 9:30 കഴിഞ്ഞ് 9:30-ക്ക് എടുത്തില്ല, 9:45 നോക്കിയപ്പോൾ കറക്റ്റ് പൊങ്ങി വെന്തിരിപ്പുണ്ട്. അപ്പോൾ വാർത്തിട്ടു. പിന്നെ അച്ചിങ്ങായും കോവയ്ക്കയും കൂടെ മെഴുക്കോരട്ടി വെച്ചു. മാങ്ങ എടുത്തൊരു ചമ്മന്തി അരച്ചു. മുട്ടയുണ്ടല്ലോ, ഞങ്ങൾക്ക് രണ്ടിനും ആശുപത്രി കയറിയപ്പം വ്യാക്കുണം. ഇനി അവളോ ഞാനോ വല്ലോം ഡെലിവറി കഴിഞ്ഞ് പോയെങ്കിലേ അമ്മ ഇവിടുന്ന് ഡിസ്ചാർജ് ആവുന്നതിന് മുമ്പ്. അതുകൊണ്ട് മുട്ട പൊരിച്ചത് ഇന്നലെ ഞങ്ങൾ പ്ലാൻ ചെയ്തു, മുട്ട പൊരിച്ചതും കൂടെ കൂട്ടി ഇന്ന് ചോറുണ്ണണം. അതുകൊണ്ട് വലിയൊരു അപ്പം ഉണ്ടാക്കി എന്നിട്ട് രണ്ടാ എന്നാന്നറിയോ, സമയം ലാഭിച്ചതാ. രണ്ടെണ്ണം ആക്കുമ്പോ വീണ്ടും
എല്ലാരും ഞാൻ വഴക്കുണ്ടാക്കും. ഞാൻ മുട്ട കൊതിച്ചാന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യല്ലേ.
എന്നിട്ട് ഞാൻ പകുതി മുറിച്ചു. മുറിച്ചിട്ട് രണ്ടിതായിട്ട് വേറൊരു പാത്രത്തിൽ, ചോറിൻ്റെ കൂടെ എനിക്ക് വെക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമില്ല, കാരണം ഉളുമ്പ് വരത്തില്ലേ. വേറെ ഇതിനകത്ത് പൊതിഞ്ഞു വെച്ചാലും ഓ വേണ്ടെന്നോർത്ത് ഒരു പാത്രത്തിനകത്തുണ്ടാക്കി മുട്ട വെച്ചു എടുത്ത് വേറൊരു സാധനത്തിനകത്ത് ചമ്മന്തി എടുത്തു. പിന്നെ ഇല വാട്ടിയിട്ട് മെഴുക്കുവരട്ടി വേറെണ്ണത്തിനകത്ത്. അങ്ങനെ ചോറ് രണ്ട് പൊതിയാക്കി വെച്ചു. രാത്രിയത്തേക്ക് വേണ്ടേ ദോശ. ദോശ ഞങ്ങൾക്കുള്ളത് മൂന്നും മൂന്നും വെച്ച് ഞങ്ങൾ കഴിക്കത്തുള്ളൂ. മൂന്നും മൂന്നും വെച്ച് ആറെണ്ണം 6 ദോശ ഉണ്ടാക്കി അതും പൊതിയാക്കി വെച്ചു. ഇന്ന് ഞാനാ കെട്ടിയതടി, ചേട്ടൻ വേറെ ഡ്യൂട്ടിക്ക് പോയിക്കുവായിരുന്നു.
ആണോ?
ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാ. ഞാൻ അങ്ങോട്ട് രാവിലെ ചെല്ലുമ്പോഴത്തേക്കും പിന്നെ ചേട്ടൻ ചായ തരും കേട്ടോടി.
ആ ആ
പെട്ടെന്ന് ചായയൊക്കെ ഇട്ട് രഘുചേട്ടനും കട്ടൻ ചായ, എനിക്കും ഒരു ചായ, സൂച്ചാനും ഒരു ചായ ആ തന്നു.
ആ ആ
അത് കുടിച്ചു. അത് കുടിക്കുന്നതൊക്കെ മുള്ള നിന്നോണ്ടാ. എന്നിട്ട് പിന്നെ എൻ്റെ ചാർജ് ഏറ്റെടുക്കുക. ഞാൻ പറഞ്ഞു ഇനി ഞാനാ ചാർജ്, എല്ലാവരും മറക്കോളാൻ പറഞ്ഞു. അങ്ങനെ ചാർജ് നമ്മളെടുത്താലേ സ്പീഡിൽ തീരത്തുള്ളൂ. അങ്ങനെ അതുമെല്ലാം വെച്ച് ദോശ എടുത്തു. ഞങ്ങൾ ഇന്നലെ പോയുണ്ടല്ലോ, ഇവിടെ ഒരു അടുത്തൊരു നല്ലൊരു കടയുണ്ടേ, അവിടുന്ന് വെളുത്തുള്ളി അച്ചാർ മേടിച്ചായിരുന്നു ഇന്നലെ. വെളുത്തുള്ളി അച്ചാർ കൂട്ടിയാണ് ഞങ്ങൾ ഇന്നലെ ഇഡലി കഴിച്ചത് രാത്രിയിലത്തെ. ഇന്ന് ഇഡലി കഴിക്കാൻ വെളുത്തുള്ളി അച്ചാർ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും കൂട്ടി കഴിച്ചാൽ മതിയല്ലോ. ഓ ഇതെന്നാ കഥ,
ആ.
കുറ്റി വീണു, കുറ്റിയിട്ടു. അപ്പൊ അച്ചാറും കൂട്ടി രാത്രി കഴിക്കാം, അതും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടല്ലോ. അപ്പൊ ഇനി നമുക്ക് വിശേഷങ്ങൾ പിന്നെ കാണാം. എനിക്കൊരു തമാശ പറയണ്ടേ, ദാ അവിടെ ആണെങ്കിലുണ്ടല്ലോ, ഞങ്ങൾ വന്ന ദിവസം രാത്രിയായി ഭയങ്കര മഴയല്ലായിരുന്നോ 2-3 ദിവസത്തേക്ക് ഞങ്ങളിവിടെ വന്നപ്പോൾ. അപ്പം നമ്മൾ ഈ സൈഡൊന്നും ഇങ്ങനെ താമസിച്ചിട്ടും കണ്ടിട്ടും ഒന്നുമില്ലല്ലോ. അപ്പം കോരിച്ചൊരിയുന്ന മഴ, വെള്ളം അവിടെ മുഴുവനുണ്ട്. രാത്രി എത്ര മണിയോ കണ്ടായി, 10 മണിയൊക്കെ. അപ്പോൾ ഒരുത്തി എന്നോട് പറയും, ജനലിനകത്തോട് നോക്കി, അയ്യോടി അവിടെ ഒരു തടാകം പോലെ ഉണ്ടല്ലോടി, അത് ആറാ അല്ലേ? ആറാണോടി അത്? എന്നാ ആറ്റിക്കൂടെ ദാണ്ടോടി ബോട്ട് വരുന്നെന്ന്. സംഭവം എന്താണെന്നറിയാവോ, വണ്ടി ഇത് ലൈറ്റ് അടിച്ച് ഇങ്ങനെ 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 സ്പാർക്ക് ലൈറ്റൊക്കെ ഇങ്ങനെ ഓണാക്കി ഇങ്ങനെ വരുവാ. അപ്പൊ വെള്ളത്തിൽ കൂടെ വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. നല്ല മഴയല്ലേ, എന്തു ചിരിച്ചെന്നാ ഞങ്ങൾ കിടന്ന്. അങ്ങനെയും കൂടെ ഞങ്ങൾ തമാശയൊക്കെ പറഞ്ഞ് ഭയങ്കര ചിരിയായിരുന്നേ.
ആ ഹലോ മണി ചേച്ചി, കോട്ടയത്താണ് ചേച്ചി.
ഇപ്പൊ ഭയങ്കര ചിരിയാ. അമ്മയ്ക്ക് കുറഞ്ഞുകൊണ്ട് നല്ല സന്തോഷമായി.
ആ ഇപ്പം ഒരു ശകലം കുറവുണ്ട് ചേച്ചി.
ഇന്ന് ഡോക്ടർ ഇന്ന് വന്നു കേട്ടോ. ഡോക്ടർ വന്നപ്പം ഡോക്ടർ പറഞ്ഞു എല്ലാം ഓക്കെ ആയി, കൗണ്ടൊക്കെ റെഡിയായി.
ചേച്ചി ഇത് ഇപ്പൊ കുറച്ചു നാളായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു രോഗമാണ്
കൗണ്ടെന്ന് പറഞ്ഞാൽ ശ്വേതാണുക്കളും ചുമന്ന ശ്വേതാണുക്കളും ഒക്കെ അല്ലേ, അത് ഇൻഫെക്ഷൻ വരുമ്പോൾ നമുക്ക് കൂടിപ്പോവല്ലോ.
സെല്ലുലൈറ്റീസ് എന്ന് പറയും. അതായത് നമ്മുടെ
അപ്പൊ അമ്മയുടെ നോർമലായി എന്ന് കൃഷ്ണകുമാർ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു, അത് പറഞ്ഞു കേട്ടോ.
കാലാണ് കൂടുതലും. പിന്നെ കാലിന്റെ നമ്മുടെ, അതായത് നമ്മുടെ പുറത്തല്ല, അത് അകത്തൂന്ന് വരുന്ന
അപ്പൊ അതും സന്തോഷമായി കേട്ടോ.
അയ്യോ കൂട്ടുകാരെ, ഞാനൊരു കാര്യം പറയാം. എൻ്റെ ഭയങ്കര നമ്മുടെ അച്ഛൻ്റെ വീട്ടുകാർ, അതായത് നമ്മുടെ ദിലീപ് എന്നാ വരട്ടെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് പ്രസന്നയുടെ ഹസ്ബൻഡാണ് ദിലീപ്. ദിലീപും മോനും കൂടെ ഞങ്ങൾ ദിലീപ് ദിലീപേന്ന് വിളിച്ച് വിളിച്ച് ഇപ്പം ദിലീപേന്ന് വിളിക്കുന്നത് കേട്ടോ. ശരിക്കും എന്നൊക്കെ മൂത്താണ്, പക്ഷെ അങ്ങനായി കളിച്ച് വളർന്ന. ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ കഥ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എണ്ണ കച്ചവടക്കാരനായിട്ട് ദിലീപിന് ഭയങ്കര ഇഷ്ടം അല്ലേടി, ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരും അച്ഛനും മോനും കൂടെ നമ്മുടെ ഇവിടെ അമ്മയെ കാണാൻ വന്നു കേട്ടോ.
ഇതിനകത്ത് വെള്ളം ഇരിപ്പുണ്ടോ നോക്കടാ.
അമ്മയ്ക്കത് ഭയങ്കര സന്തോഷമായി കേട്ടോ.
ഇതിനകത്ത് വെള്ളം ഇരിപ്പുണ്ടോ? വെള്ളം വേണോ?
ശരിക്കും പാവം അതിന് തീരെ വയ്യാത്ത കാലൊക്കെ ഈയിടയ്ക്കും ഹോസ്പിറ്റലിലൊക്കെ കയറിയതായിരുന്നു കേട്ടോ.
അല്ല, ഇപ്പൊ വേണ്ട. ചൂടുവെള്ളം കുടിക്കാം, കഞ്ഞിക്കകത്ത്.
എന്നാലും വന്നല്ലോ, അതിനകത്താണ് നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അത് പറഞ്ഞില്ല, അതാണ് ഞാൻ ഓടി വന്നത് കേട്ടോ. അപ്പം നമുക്കിനി പിന്നെ കാണാം. അന്നേരമേ നമ്മുടെ വിശപ്പിന്റെ മണിനാദം മുഴങ്ങി ഞങ്ങളിതാ ഓരോരുത്തരുടെ പൊതി, അവള് ഞാൻ പൊതി അഴിക്കുമ്പോ അവൾ എൻ്റെ വീഡിയോ പിടിക്കുന്നു. ഇതാ ആർക്കൊക്കെയോ ജീനായിക്കാൻ തോന്നുന്നു കേട്ടോ. പൊതിച്ചോറ് കണ്ടപ്പോ കൊതി വന്നെന്ന് പറഞ്ഞു. കൊച്ചു കള്ളി, ഒരു കുഴപ്പമില്ല. അയ്യോ സോറി, ഇത് ദോശയാടി,
മാറിപ്പോയേ, പൊതി മാറിപ്പോയേ.
ഇത് ദോശ.
എടുത്തോണ്ട് വാടി ചോറ്.
മാറിപ്പോയി.
സാരമില്ല,
അവള് പൊതി മാറിപ്പോയി കേട്ടോ.
പൊടി മാറിപ്പോയി.
അതെടുക്കാനായിട്ട് അവള് ഞാൻ വിചാരിച്ചേ രണ്ട് പൊതി ഒന്നിച്ച് കണ്ടപ്പോൾ രണ്ടും ചോറായിരിക്കും എന്ന് വിചാരിച്ച ആ രണ്ട് പൊതി എടുത്തത്.
സാരമില്ല.
പക്ഷേ സാരമൊന്നുമില്ല,
അതെന്നാന്നറിയാവോ, നമ്മുടെ ചേട്ടൻ ഒന്നിച്ചങ്ങാക്കി വെച്ചു, അതാ പറ്റിപ്പോയത്. അപ്പൊ നമ്മള് അതിലും പിന്തിരിയത്തില്ല, നമ്മൾ വീണ്ടും അടുത്ത പൊതി അഴിക്കും. ജീനാക്കുട്ടി കൊതി വന്നെന്ന് പറഞ്ഞപ്പോഴാണ് പൊതി മാറിപ്പോയത്. എന്നാ പറയാനാന്ന് പറ. അപ്പൊ ദാ ഇതിന് ഇച്ചിരി ചോറ് കൂടുതലാണോ? അല്ല, ഇതിന് ഇച്ചിരി ചോറ് കൂടുതലാ.
ഞാൻ നോക്കുവാ, ഞാൻ എത്തി നോക്കുവാ.
അത് സാരമില്ല.
അപ്പം ഇല്ല ഇല്ല ഇല്ല, ഇത്രയും വേണ്ട എനിക്ക്, എന്നാലും മാറ്റാം മാറ്റാം.
ഞാനേ എത്തി നോക്കുവായിരുന്നു.
അപ്പം നമ്മൾ മെഴുക്കോരട്ടിയതാ ഒന്നിച്ച് വെച്ചേക്കും കേട്ടോ. ഞങ്ങളെ സ്പൂൺ എടുക്കാൻ വിട്ടുപോകുന്നു എന്നും, സ്പൂൺ എടുക്കാൻ വിട്ടുപോകും.
ആ എപ്പോഴും സ്പൂണിൻ്റെ കാര്യം വിട്ടു. സാരം. എടി വെളുത്തുള്ളി അച്ചാറില്ലേ?
പിന്നെ അവൾക്കും മെഴുക്കോരട്ടി എടുത്തു, എനിക്കും മെഴുക്കോരട്ടി എടുത്തു. ഇതിനെ അങ്ങ് കാലിയാക്കാം നമുക്ക്. ഇതിങ്ങനെ ഇരിക്കും. ഇനി നമ്മുടെ മാങ്ങ ചമ്മന്തി ദാ രണ്ടുപേരുടെ എടുത്തോളാം.
ആ, നല്ലതായിരുന്നു അത്. നല്ലതായിരുന്നു.
പിന്നെ നമ്മുടെ ഓംലെറ്റ്
കയ്യെ തേക്കാൻ നല്ലതാ.
എനിക്ക് വയ്യ.
അതും എടുത്തു. പിന്നെ വെളുത്തുള്ളി അച്ചാറ്, ദാ ഇഷ്ടമാതിരി അച്ചാറ് കണ്ട അച്ചാറുണ്ട്. ഞങ്ങൾക്ക് പിന്നെ എവിടെയെങ്കിലുമൊക്കെ വിളമ്പി തിന്നാ മതി, അത് വലിയ പാവമൊന്നും. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.